നമസ്കാരം. കേരളത്തിൽ 5 ലക്ഷത്തിലധികം അന്യ സംസ്ഥാന തൊഴിലാളികളുണ്ട് എന്നാണ് ഔദ്യോഗിക കണക്ക്. എന്നാൽ യാഥാർത്ഥ്യം അതിലും എത്രയോ കൂടുതലാണ്. കേരളത്തിലെത്തുന്ന അന്യസംസ്ഥാന തൊഴിലാളികളിൽ ഒരു വിഭാഗം ബംഗ്ലാദേശിലും മ്യാൻമാറിലും നേപ്പാളിലും നിന്ന് അതിർത്തി കടന്ന് ഇന്ത്യയിലെത്തി വ്യാജരേഖയുണ്ടാക്കി ഇവിടെ കഴിയുന്നവരാണ്. സംസ്ഥാനത്ത് അതിഥിയായി വിലസുന്ന ആയിരക്കണക്കിന് ക്രിമിനലുകളാണുള്ളത്. 2016-ലാണ് കേരളത്തെ ഞെട്ടിച്ച പെരുമ്പാവൂരിലെ നിയമ വിദ്യാർത്ഥിനിയുടെ കൊല നടക്കുന്നത്. അന്യസംസ്ഥാന തൊഴിലാളികളുടെ രൂപത്തിൽ കേരളത്തിലെത്തി ജീവിക്കുന്നവരിൽ കൊടും കുറ്റവാളികളും ഉണ്ടെന്നുള്ളതിന്റെ തെളിവാണ് കിഴക്കമ്പലത്ത് പോലീസിനു നേരെ നടന്ന സംഘടിതമായി നടന്ന അന്യസംസ്ഥാന തൊഴിലാളികളുടെ ആക്രമണം. അന്യസംസ്ഥാന തൊഴിലാളികളുടെ ആക്രമണങ്ങളിൽ നിരവധി പേർക്ക് ഇതിനകം തന്നെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് കേരളത്തിൽ. ഇന്നലെ കോട്ടയം തിരുവാതുക്കൽ നടന്ന ദമ്പതികളുടെ കൊലപാതകമാണ് ഇക്കൂട്ടത്തിൽ ഏറ്റവും ഒടുവിലത്തേത്. വ്യവസായിയായ വിജയകുമാറിനെയും ഭാര്യ മീരയെയുമാണ് ആസാം സ്വദേശിയായ അമിത് ഉറാങ് കൊലപ്പെടുത്തിയത്. പ്രതിയെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. വീടിന് 6 അടിയോളം ഉയരമുള്ള മതിലുണ്ടായിരുന്നു. അൽസേഷ്യൻ ഇനത്തിൽപ്പെട്ടതുൾപ്പെടെയുള്ള കാവൽ നായികളുമുണ്ടായിരുന്നു. സുരക്ഷാ ക്യാമറകളും ഉണ്ടായിരുന്നു. എന്നിട്ടും പ്രതി ഇതിനെയെല്ലാം മറികടന്ന് കൊല നടത്തി. മൃതശരീരങ്ങൾ വെട്ടി വികൃതമാക്കിയ നിലയിലായിരുന്നു. സുരക്ഷാ ക്യാമറയുടെ DVR മോഷണം പോയിരുന്നു. ഇങ്ങനെയൊക്കെ ആസൂത്രിതമായിട്ടാണ് പ്രതി കുറ്റകൃത്യം ചെയ്തത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു സാധാരണക്കാരന് ഒരിക്കലും ഇത് ചെയ്യാൻ കഴിയില്ല. അന്യസംസ്ഥാന തൊഴിലാളികളായി കടന്നുകൂടുന്ന ക്രിമിനലുകളെ തിരിച്ചറിയാനും പിടികൂടാനും പോലീസിന് കഴിയുന്നില്ല. ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങൾ നടക്കുമ്പോഴാണ് ഒന്നോ രണ്ടോ ദിവസം പോലീസ് ഉണർന്നു പ്രവർത്തിക്കുന്നത്. 2015-ൽ കോട്ടയം പറമ്പുഴയിൽ ദമ്പതികളെയും മകനെയും കൊലപ്പെടുത്തിയ കേസ്, ആലപ്പുഴയിൽ ഷാപ്പുടമയെ കൊലപ്പെടുത്തി ഫ്രീസറിൽ വെച്ച കേസ്, തൃശൂർ വെളപ്പായയിൽ TTE ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയ കേസ്, എറണാകുളത്ത് വളർത്തുനായ കുരച്ചതിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ ഹൈക്കോടതി ഡ്രൈവറെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ കേസ്, തിരുവനന്തപുരം കേശവദാസപുരത്ത് മനോരമ എന്ന സ്ത്രീയെ കൊലപ്പെടുത്തി കിണറ്റിൽ തള്ളിയ കേസ്, പേരൂർക്കട അമ്പലമുക്കിലെ ചെടി നഴ്സറിയിലെ ജീവനക്കാരി വിനീതയെ കുത്തി കൊലപ്പെടുത്തി സ്വർണ്ണമാല കവർന്ന കേസ്, അരൂരിൽ ബാറിൽ വെച്ചുണ്ടായ തർക്കത്തെ തുടർന്ന് ആസാം സ്വദേശിയെ കൊലപ്പെടുത്തിയ കേസ്, റബ്ബർ ഫാക്ടറിയിലെ മോഷണം തടഞ്ഞ സെക്യൂരിറ്റി ജീവനക്കാരൻ ജോസിനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസ്, പത്തനംതിട്ടയിൽ കുടിയേറ്റ തൊഴിലാളിയെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ കേസ്, മലപ്പുറത്ത് മോഷണ ശ്രമത്തിനിടയിൽ സ്ത്രീയെ കൊലപ്പെടുത്തിയ കേസ്, എറണാകുളം പുത്തൻവേലിക്കരയിൽ 60 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ കേസ്, എറണാകുളത്ത് 14 വയസ്സുകാരിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കിയ കേസ്, അങ്ങനെ ചോര മരവിപ്പിക്കുന്ന നിരവധി കുറ്റകൃത്യങ്ങളാണ് അന്യ സംസ്ഥാന തൊഴിലാളികൾ ഇതിനകം തന്നെ കേരളത്തിൽ ചെയ്തു കൂട്ടിയത്. 2016 മുതൽ 2024 ഏപ്രിൽ വരെ കൊലപാതകം ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളിൽ പ്രതിയായത് 10,546 അന്യ സംസ്ഥാന തൊഴിലാളികളാണെന്നാണ് തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിയമസഭയിൽ പറഞ്ഞത്. 2013-ൽ Gulati Institute of Finance and Taxation ഒരു പഠനം നടത്തിയിരുന്നു. ആ പഠനത്തിൽ കേരളത്തിലെ അന്യസംസ്ഥാന തൊഴിലാളികളുടെ എണ്ണം 23.5 ലക്ഷമാണെന്ന് കണ്ടെത്തിയിരുന്നു. 35 ലക്ഷത്തോളം അന്യസംസ്ഥാന തൊഴിലാളികൾ കേരളത്തിലുണ്ടെന്നാണ് ഏകദേശ കണക്ക്. സർക്കാരിന്റെ ആവാസ് പദ്ധതിയിൽ 5,16,320 പേർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് സർക്കാരിന്റെ ഏക ഔദ്യോഗിക രേഖ.
2016 മുതൽ 2024 ഏപ്രിൽ വരെയുള്ള കാലയളവിൽ 127 പേരെയാണ് അന്യസംസ്ഥാന തൊഴിലാളികൾ കൊലപ്പെടുത്തിയത്. ഈ 127 കേസുകളിലായി 168 അന്യസംസ്ഥാന തൊഴിലാളികൾ പ്രതികളാകുകയും ചെയ്തു. ട്രെയിൻ യാത്രക്കാർക്കും അന്യസംസ്ഥാന തൊഴിലാളികൾ ഭീഷണിയാണ്. ടിക്കറ്റ് എടുക്കാതെ AC കോച്ചുകളിൽ പോലും ഇവർ യാത്ര ചെയ്യുന്നുണ്ട്. 2023 നവംബറിൽ മാത്രം 99,418 പേരെയും ഡിസംബറിൽ 34,194 പേരെയും ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്തതിന് റെയിൽവേ അധികൃതർ പിടികൂടിയിരുന്നു. 2020-ലെ കോവിഡ് കാലത്ത് ട്രിപ്പിൾ ലോക്ക്ഡൌൺ നിലനിന്നിരുന്നപ്പോൾ 3000-ത്തോളം അതിഥി തൊഴിലാളികളാണ് കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ പല ഭാഗങ്ങളിൽ നിന്ന് കോട്ടയത്തെ പായിപ്പാട് സംഘടിച്ചത്. ഇവരിൽ വലിയൊരു വിഭാഗം പെൺവാണിഭവും മോഷണവും കഞ്ചാവ് കച്ചവടവുമൊക്കെയായി സജീവമാണ്. ഇത്രയും ഗുരുതരമായ സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് പൗരത്വ ഭേദഗതി ബില്ലിനെ ഇടതുപക്ഷവും വലതുപക്ഷവും നഖശികാന്തം എതിർക്കുന്നത്. ബംഗ്ലാദേശിൽ നിന്ന് പോലും അതിർത്തി കടന്നു വരുന്നവർക്ക് കേരളം സുരക്ഷിതമാണ്. പലതവണ ദേശീയ അന്വേഷണ ഏജൻസികൾ കേരളത്തിലെത്തി വ്യാജ തിരിച്ചറിയൽ രേഖയുമായി ജോലി ചെയ്യുകയായിരുന്ന തീവ്രവാദ സംഘത്തിൽപ്പെട്ടവരെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയിട്ടുണ്ട്. കേരളം സുരക്ഷിതമാണെന്ന്, കേരളത്തെപ്പോലെ സുരക്ഷിതമായ മറ്റൊരിടവും ഇന്ത്യയിലില്ലെന്ന് ഇത്തരം കുറ്റവാളികൾക്ക് നന്നായി അറിയാം. തിരുവാതുക്കലെ ഇരട്ടക്കൊലപാതകം അവസാനത്തേതല്ല. അന്യസംസ്ഥാന തൊഴിലാളികളുടെ വേഷമിട്ട ക്രിമിനലുകൾ ഇവിടെയുള്ളിടത്തോളം കാലം ഇനിയും ഇത് തുടരും.